ചിത്രപതംഗം.
ചലച്ചിത്രത്തിൻ്റെ പുതുമ നഷ്ടപ്പെടാതെ സർഗാത്മകത ഒട്ടും തന്നെ ചോരാതെ സൂക്ഷിക്കേണ്ടത് ആത്യന്തികമായി സംവിധായകൻ്റെ ജോലിയാണ്. എന്നാൽ അതിനായി പ്രവർത്തിക്കുമ്പോൾ സംയോജിത സർഗാത്മക ഇടപെടലുകൾ തീർച്ചയായും അനിവാര്യമുള്ള ഒരു കാര്യമാണ്. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ ചിത്രപതംഗത്തിലെ അതിഥി സംവിധായകൻ AKHIL ANILKUMAR.
ഈ തെരുവിൽ അലയായി താരം നീ.
അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയുടെ അവസാന ഭാഗം ഇപ്പോൾ കേൾക്കാം. അതുപോലെ വേറൊരു കാര്യം അഖിൽ ഇതിനകത്ത് എനിക്ക് മനസ്സിലായത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആർട്ടിസ്റ്റിൻ്റെ ആർട്ടി ആ ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, നമ്മൾ ഏത് ആർട്ടിസ്റ്റിനെ എവിടെ ഇടണം എന്നുള്ളത്.
ആ
ആ ചേച്ചിയായിട്ട് ശരത് സഭയും അവരും ആദ്യത്തെ ആളെന്ന് തോന്നുന്നില്ല, അവരത്രയ്ക്ക് നന്നായി ചെയ്തിട്ടുണ്ട് അതിനകത്ത്.
ഉം, ഉം.
അത് നന്നായി അത് പിടിക്കുകയും നന്നായി ആ ഇമോഷനിൽ കറക്റ്റ് അവർക്ക്. അതുപോലെ ആ കുടുംബമില്ലേ, ആ കുടുംബം എന്ന് പറഞ്ഞാൽ മനുഷ്യരെ വിശ്വസിച്ച് പോകും അങ്ങനെയാണെന്നുള്ള രീതിയിൽ.
അതെ
അപ്പം അങ്ങനെ കാസ്റ്റിംഗ് ചെയ്യാൻ അഖിലിന് പറ്റുന്നുണ്ട് എന്നുള്ളത് ഭയങ്കര.
അതെ അതെ
അർച്ചനയിലും അതുപോലെ തന്നെയാണ് കേട്ടോ. ഇതിൽ അതിനേക്കാൾ നന്നായി കാസ്റ്റിംഗ് നന്നായിട്ടുണ്ട്. ഒരു പരിധിവരെ തലവര എന്ന സിനിമ ഉയർന്നു നിൽക്കാനുള്ള കാരണം കാസ്റ്റിംഗ് എന്ന് ഞാൻ പറയും, ശരിയല്ലേ?
കാസ്റ്റിംഗ് ആണ്. അതെ അതെ, ക- തീർച്ചയായിട്ടും. അതിൻ്റെ ഒരു കാസ്റ്റിംഗ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം നായികയുടെ കാസ്റ്റിംഗ് എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ട് വർഷത്തെ ജേണി ഉണ്ട് അതിൻ്റെ കാസ്റ്റിങ്ങിന്. കാരണം സ്ക്രിപ്റ്റ് എഴുതി അന്ന് തൊട്ട് നമ്മൾ നായികനെ തപ്പുക. ഫ്രഷ് ഫേസ് ആയിരിക്കണം, തമിഴ് സംസാരിക്കണം, നമ്മൾ ഉദ്ദേശിക്കുന്ന ഫ്- ഒരു ഫിഗർ ആയിരിക്കണം.
ഫിഗർ ഒരു ആയിരിക്കണം.
കാരണം ആ ഫിഗറാണ് ഡിമാൻഡ് ചെയ്യുന്നത്.
ആ അർജുനായിട്ട് ജോഡി കറക്റ്റ് ജോഡിയായിരുന്നു, കറക്റ്റ്.
കാരണം അതെ, അത് സോക്കോൾഡ് ആയിട്ടുള്ള വെളുത്തൊരു കൊച്ചിന് ഈ- അതാണല്ലോ അവന്മാരെ അതിൻ്റെ പിന്നെ സോക്കോൾഡ് എന്ന് തന്നെ ഞാൻ അതിനെ വിശേഷിപ്പിക്കുന്നു.
അതെ.
അതായിരുന്നു വേണ്ടിയിരുന്നത്. ചിലവർ വരും, പെർഫോം ചെയ്യും, നല്ല പെർഫോമൻസാണ്, പക്ഷെ നമുക്ക് ഈ ലുക്കിലേക്ക് മാച്ച് ആവുന്നില്ല, ഈ ക്യാരക്ടർ ലുക്കിലേക്ക് മാച്ച് ആവുന്നില്ല. ചിലവർ വരുന്നു, പെർഫോമൻസ് പോരാ. ചിലവർ ഇത് രണ്ടും കൂടെ വരുന്നു, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആർട്ടിസ്റ്റ്. തമിഴ് നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ മലയാളം സംസാരിക്കുക, അപ്പോൾ ഇവർക്കിത് കിട്ടുന്നില്ല.
ആ അതൊരു പ്രശ്നമാണ്, കിട്ടുന്നില്ല,
ഇതിന് പഠിച്ച് ചെയ്യാന്ന് പറഞ്ഞാലും അപ്പോൾ ഇമ്പ്രവൈസേഷൻസ് നടക്കത്തില്ല.
അപ്പം സമയം പോവും.
നമുക്ക് സ- സമയം പോവും, മെക്കാനിക്കലായി പോവുക.
മെക്കാനിക്കൽ.
പത്ത് മുന്നൂറ് ഓഡീഷൻസ് കണ്ടിന്യൂസ് ഒരു വർഷം എൻ്റെ ഫ്ലാറ്റിൽ നടന്നുകൊണ്ടിരിക്കുക. ഓരോ ദിവസം ഓരോ ആർട്ടിസ്റ്റുകൾ വരുന്നു, നമ്മൾ പെർഫോം ചെയ്യുന്നു, നടപടിയാവുന്നില്ല. പല പല സ്ഥലത്ത് വരുന്നു, ഓഡീഷൻ കോൾസ് കണ്ടിന്യൂസ് പോകുന്നു. എനിക്കറിയുന്ന ഫ്രണ്ട് സർക്കിളിൽ ഞാൻ ചോദിക്കുന്നു. അങ്ങനെയാണ് വിവേക് അനിരുദ്ധ് എന്ന് പറയുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളി കാസ്റ്റിംഗ് ഡയറക്ടറും കൂടെ. പുള്ളിയാണ് എനിക്ക് ആ
ഇവിടെ ഇവിടെ ആകാശവാണിയിൽ വന്നിട്ടുള്ള ആളാണ്.
നമ്മളെ സുഹൃത്താണ്.
പുള്ളി പുള്ളിയാണ് എനിക്ക് രേവതിനെ അയച്ചു തരുന്നത്, അങ്ങനെ ഒരു പ്രൊഫൈൽ അയച്ചു. കാരണം ഗരുഡനിലുള്ള ഒരാളാണ്, നീ നോക്കി നോക്കുക. അപ്പം ഞാൻ ഗരുഡൻ അന്ന് കണ്ടിട്ടില്ല.
ഉം.
അപ്പോൾ ഗരുഡനിൽ നോക്കിയപ്പോഴും എനിക്കെന്താ അറിയില്ല, അത് എൻ്റെ ഒരു ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നിയില്ല. അത് മേ ബി മൂവിയുടെ ആവാം, അല്ലെങ്കിൽ എന്തോ ഒരു ആ ക്യാരക്ടറിലേക്ക് പ്ലേസ് ആയിപ്പോയി.
വേറൊരു ക്യാരക്ടറിലേക്ക് പിടിച്ചിട്ടുണ്ടാവും.
പക്ഷെ പുള്ളിക്കാരത്തി ഓഡീഷൻ അയച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കത് മിസ്സായി പോയതാണ്.
ഉം.
കാരണം കുറേ മെസ്സേജുകളുടെ ഇടയിൽ ഇത് പോയി കിടക്കുക.
പോയി.
രണ്ടാമതും എനിക്ക് അതേ ഓഡീഷൻ ഫുട്ടേജ് അയച്ചു തന്നു. ഞാൻ അത് നോക്കിയപ്പോൾ ഒരു രസമുണ്ട്, എന്തായാലും വിളിപ്പിക്കാം എന്ന് വെച്ചാൽ. കാരണം നേരിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നമുക്കൊരു ജഡ്ജ്മെൻറ്റ് കറക്റ്റായി കിട്ടും.
ഉം, ഉം.
നേരിട്ട് വന്ന് ഞങ്ങളൊരു ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു, ഫോർ തേർട്ടി വരെ പോയി. എപ്പോഴും ഒരു ഓഡീഷൻ ലെങ്ത് കൂടുന്നതിൻ്റെ ഒരു എന്താ അർത്ഥം വെച്ച് കഴിഞ്ഞാൽ അയാൾ നന്നായി അയാൾ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്.
കൺഫ്യൂഷൻ പെർഫോം ചെയ്യുന്നുണ്ട്.
ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു സീൻ അങ്ങനെ അത് പെർഫോം ചെയ്യില്ല, ഓക്കെ ബൈ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വിടാം.
വിടും.
പക്ഷേ ഇയാൾ ഓരോ സീനിലും പെർഫോം ചെയ്യുന്നത് കണ്ടു. ഞങ്ങളത് അവിടെ വെച്ച് ഇമ്പ്രവൈസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വാട്ടർ ടാങ്കിൻ്റെ മുകളിലേക്ക് കയറി പോകുന്ന സീനാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ റിപ്പീറ്റായി ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
കാരണം അവിടെയാണ് ഇവരുടെ കെമിസ്ട്രി ഏറ്റവും കൂടുതൽ വർക്കാവുന്നത്.
ഉം, ഉം. കെമിസ്ട്രി വർക്കാവുന്നു.
കാരണം അവൾ ഓക്കെ കൊണ്ട് കൈ കയറി പിടിക്കുന്നൊരു മൊമെൻ്റ് ഉണ്ട്, അത് ചെയ്തു റിപ്പീറ്റായിട്ട്.
ഉം.
പിന്നെ സൂപ്പർ മാർക്കറ്റിലൊരു സീനുണ്ട്, ഫസ്റ്റ് മീറ്റിംഗ്, അതും റിപ്പീറ്റായി ചെയ്ത് നമുക്ക് ഓക്കെ. അപ്പോൾ നായിക സെറ്റാണ്. ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരാൾ വന്നു. അപ്പോൾ ഞാൻ രേവതിയോട് പറഞ്ഞു കുറച്ച് പോസ്റ്റേഴ്സും പരിപാടികളും വർക്കൗട്ടും സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കണം, നമ്മളെങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത് പറഞ്ഞു. പിന്നെ എൻ്റെ രണ്ടാമത്തെ ഒരു കോൺഫിഡൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്യാരക്ടേഴ്സ് വരുമ്പോൾ ഭംഗിയാവണത് കോസ്റ്റ്യൂം ഡിസൈനർ അക്ഷയ, പുള്ളിക്കാരത്തി എൻ്റെ ഫിയാൻസിയാണ്.
ഉം.
അവളുണ്ടെങ്കിൽ എനിക്ക് കോൺഫിഡൻ്റ് ആ പരിപാടി.
ഉം, ഉം.
കാരണം ഒരു ക്യാരക്ടറിനെ എനിക്ക് ധൈര്യമായിട്ട് കൊടുക്കാം, എനിക്ക് എനിക്ക് വേണ്ട പരിപാടിയിൽ തന്നോളും, ഡെലിവറി ചെയ്ത് തന്നോളും, ആ ലുക്ക് ആൻഡ് ഫീലും യൂസ് ചെയ്യുന്ന ഓർണമെൻറ്റ്സും സംഭവങ്ങളും എല്ലാം.
ഏറ്റെടുത്തോളും എല്ലാ കാര്യങ്ങളും.
അങ്ങനെയാണ് രേവതി ഇതിലേക്ക് വേണ്ടത്. ദേവദർശിനി മാം അങ്ങനെയല്ല. ദേവദർശിനി മാം വരുന്ന ഷൂട്ടിൻ്റെ നാല് ദിവസം വരെയായിട്ട് അമ്മ കാസ്റ്റ് ആവുന്നില്ല.
കഷ്ടാവുന്നില്ല. ആ.
പത്ത് ദിവസം കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഡേറ്റ് ഉണ്ട്, പടം പ്രീ പ്രൊഡക്ഷൻ കഴിയാതെ നിൽക്കുക.
ഉം.
ഒരു വിധേനയും ഒരു അമ്മയും റെഡിയാവുന്നില്ല. നമ്മൾ നോക്കുന്ന ആളുകൾക്ക്, ചില ആളുകളെ നമ്മൾ വിളിക്കുന്ന സമയത്ത് അമ്മ റോള് ചെയ്യാൻ താല്പര്യമില്ല.
താല്പര്യമില്ല. ആ.
ചില ആളുകളെ നമുക്ക് വിളിച്ചാലും അവർ ചെയ്തു വന്ന റോളുകളായിരുന്നു റിപ്പീറ്റ് ചെയ്യാൻ വയ്യ.
റിപ്പീറ്റ് ചെയ്യാൻ വയ്യ.
ഒരു രക്ഷയാ സമയത്ത് ഋഷി എന്ന് പറയുന്ന എൻ്റെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ട്, എൻ്റെ ഫ്രണ്ട് കൂടെയാണ്.
ഉം.
പിന്നെ അപ്പു എൻ്റെ കോറൈറ്റർ, അവനും കൂടെയാണ് ദേവദർശിനി മാമിൻ്റെ ഫോട്ടോ കാണിച്ചിരുന്നത്.
ഉം.
അപ്പം മാമിനെ ആക്ച്വലി ഞാൻ പാലക്കാടായതുകൊണ്ട് കുറേ തമിഴ് സിനിമകൾ നമ്മുടെ അവിടെ ഉണ്ട്, കാഞ്ചനയിലറിയാം, നയൻറ്റി സിക്സിലറിയാം.
അതെ, അതെ.
പക്ഷെ നമുക്ക് ചിന്ത പോയില്ല ആ സമയത്ത്.
ഉം.
അങ്ങനെയാണ് മാമിനെ അപ്പം തന്നെ പ്രൊഡക്ഷൻ വഴി വിളിപ്പിച്ച് കഥ ഫോണിൽ കൂടെ പറഞ്ഞു, മാമിനെ ഓക്കെ, മാം ജോയിൻ ചെയ്യുന്നത്.
ഈ തെരുവിൽ അലയായി താരം നീ അരികിൽ കരയായി തീരും ഞാൻ.
പുതിയ പ്രോജക്റ്റുകളിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴത്തേക്ക് അടുത്ത് ഏത് ജോണറിലുള്ള ഇതൊക്കെയാണ് ചെയ്യാൻ ഇഷ്ടമുള്ളത്? കാണാൻ ഇഷ്ടമുള്ളത് ഏതാണ്? സിനിമ കാണും.
ഞാൻ എല്ലാ ജോണറും കാണും.
ചെയ്യാൻ ഇഷ്ടമുള്ളത്?
ഞാൻ ആക്ച്വലി കാണാത്തൊരു ജോണർ ഉണ്ടെങ്കിൽ അത് ഹൊറർ മൂവീസാണ്. എനിക്ക് പേടിയാണ് ആക്ച്വലി ചെയ്യാൻ.
ഹൊറർ. പേടിയാണ്.
എനിക്കെല്ലാ എനിക്ക് ഹൊറർ ജോ ചെയ്യാൻ എനിക്കിഷ്ടമാണ്.
ഇഷ്ടമാണ്.
എനിക്ക് ഇന്ന ജോണറെന്നില്ല.
ഉം.
എന്നിപ്പോൾ ഒരു സിനിമ ചെയ്തിട്ട് അടുത്ത സിനിമ ചെയ്യുമ്പോൾ അത് കമ്പയർ ചെയ്യുന്നത് സെയിം ജോണർ വന്നാല, ഡിഫറെൻറ്റ് ജോണർ വന്നാൽ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ഡിഫറെൻറ്റ് പറ്റില്ല.
അതുകൊണ്ട് എപ്പോഴും അർച്ചനയിലുണ്ടായിരുന്ന ഫിക്ഷണൽ പരിപാടി തലവരയിലില്ല. അപ്പോൾ അർച്ചനയും ഇതും വേറെയാണ്. ഇപ്പോൾ ഗീതുവിനുണ്ടായിരുന്ന മേക്കിംഗ് അല്ല ഇത്, രണ്ട് സിനിമകൾ.
ഇത് വേറെ.
അപ്പോൾ മേക്കിങ്ങും മാറണം, ആംബിയൻസ് മാറണം, ക്യാരക്ടേഴ്സ് റിപ്പീറ്റ് ആവരുത്, വ്യത്യസ്ത വ്യത്യസ്തമാണ്.
അല്ല, അത് രണ്ടും വ്യത്യസ്തമാണ്.
അപ്പോൾ അത് അതന്നെയാണ് ഞാൻ ഇപ്പോൾ അടുത്ത സിനിമ ചെയ്യുമ്പോഴുള്ള എൻ്റെ ചാലഞ്ച്.
അതെ.
കാരണം ഇപ്പം ഞാൻ ഈ ഒരു വയസ്സ് വരെ കണ്ട എക്സ്പീരിയൻസാണ് ഇത്രയും കാലം കഥയായി വന്നത്.
അതെ.
ചിലപ്പോൾ ആ എക്സ്പീരിയൻസ് ഫുള്ള് കഴിഞ്ഞ് കാണും.
കഴിഞ്ഞ
ഇനിയിപ്പോൾ എനിക്ക് അടുത്ത എക്സ്പീരിയൻസ് ചെയ്താലാണ് എനിക്ക് കഥ കിട്ടത്തുള്ളൂ.
പിടിക്കണം.
അല്ലെങ്കിൽ ഞാൻ പിന്നെ അത് എന്താ പറയുക, ഇപ്പോൾ ഊഹിച്ചൊക്കെ എഴുതിയാലും അതിലൊരു ജെനുവിനിറ്റി ഉണ്ടാവില്ല.
കിട്ടും. ഉണ്ടാവില്ല.
അതുകൊണ്ടാണ് ഞാൻ കൂടെ ആളുകളെ എഴുതാൻ കൂടെ കൂട്ടുന്നത്. കാരണം അവരുടെ എക്സ്പീരിയൻസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ഉവ്വ്. ഉവ്വ് ഉവ്വ്. കാരണം സർഗാത്മക ഒറ്റയ്ക്കിരുന്നല്ല, ഒരുമിച്ച് ഉണ്ടാവുന്ന നല്ലതുണ്ടാവുക.
ഒരുമിച്ചിരുന്നിട്ട് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഈ സിനിമ ചെയ്യുമ്പോൾ ഞാൻ ഏറ്റവും അങ്ങനെ അർച്ചന ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പഠിച്ച കാര്യം അതാണ്, കൊളാബ് ചെയ്ത് വർക്ക് ചെയ്യുക, എല്ലാവരുടെയും കൂടെ എല്ലാവരുടെയും ഇൻപുട്ടുകൾ എടുക്കുക, നല്ലതോ ചീത്തയോ അത് നമ്മൾ ഡിസൈഡ് ചെയ്താൽ കാര്യങ്ങൾ.
ഓക്കെ. അതെ. നമ്മുടെ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യം സ്ക്രിപ്റ്റ് ഡിപ്പെൻഡ്സ് ആ ചെയ്യുന്നത് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ. ഇപ്പം ഞങ്ങൾ എന്താണ് ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് എ ഡി അസിസ്റ്റൻസും എല്ലാവരും കൂടി ഇരുന്നിട്ട് സ്ക്രിപ്റ്റ് ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചു കൊടുക്കും. ഓരോ സീനും ഡീറ്റെയിൽസ് എന്താണ്, അപ്പോൾ ഇവിടെ എന്ത് പോസ്റ്ററാണ് നമ്മൾ പോകുന്നത്, ഇതിനെല്ലാം എഴുതിയിട്ട് അവർ വർക്ക് ചെയ്യും. അപ്പോൾ അതാണ് അടുത്ത സിനിമ ചെയ്യുമ്പോഴും ഇന്ന ജോണറെന്നില്ല, ഇപ്പോൾ കുറച്ച് കഥകൾ മൈൻഡിലുണ്ട്.
ഉണ്ട്.
അതാ പറഞ്ഞത്, ഇതുവരെ വരാത്ത പരിപാടികൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് തപ്പുന്നത്.
വീട്ടിൽ ഇതിൻ്റെ ഒരു സംഭവം എങ്ങനെയാണ്? വീട്ടിൽ അച്ഛനും അമ്മയും?
അച്ഛന് അയ്യോ അത് ഭയങ്കര ഒരു മൊമെൻ്റ് ആയിരുന്നു എൻ്റെ ലൈഫിലെ. കാരണം ഇപ്പം എൻ്റെ ആദ്യ സിനിമ റിലീസാകുമ്പോൾ അവരെൻ്റെ ഒപ്പം ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
അവർ പാലക്കാടും ഞാൻ കൊച്ചിയിൽ നിന്നുമാണ് കാണുന്നത്.
കൊച്ചി.
പിന്നെ സെക്കൻഡ് ഫിലിം അതേ ദിവസമാണെങ്കിൽ ഒ ടി ടി റിലീസായിരുന്നു, നേരെ സോണിൽ വഴിയാണ് റിലീസാവുന്നത്.
അത് അതെ അതെ.
ഈ ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത് അച്ഛൻ എൻ്റെ അടുത്തിരിക്കുന്നുണ്ട്, ഇപ്പുറത്തെ സൈഡ്.
ആ.
എൻ്റെ ഞാൻ പറഞ്ഞില്ല അക്ഷയ ഫിയാൻസ് ഈ സൈഡ് ഇരിക്കുന്നുണ്ട്, അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, അക്ഷയുടെ ഫാമിലി എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്.
ആ.
സിനിമ കഴിഞ്ഞ് ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് എനിക്ക് പനിയാണ്, പക്ഷേ പനി പിടിച്ചിരിക്കുക, എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല സിനിമ ആളുകൾ ഏറ്റെടുക്കില്ല എന്ന് ഒരു ടെൻഷൻ ഉണ്ടായില്ല.
ഉം.
കാരണം മോശം സിനിമയാവില്ല എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
ആരും മോശം പറയത്തില്ല, ഹിറ്റോ അതൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നതിനെ കുട്ടി മോശം പറയത്തില്ല.
പറയത്തില്ല.
ഹിറ്റ് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, നല്ലപോലെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പടം കഴിഞ്ഞതും അച്ഛൻ തിരിഞ്ഞു നിന്നിട്ട് ഒറ്റ കൈതരലായിരുന്നു.
ഉം, ഉം.
എനിക്ക് അങ്ങനെ അച്ഛൻ ഷെയ്ക്ക് ഹാൻഡ് തന്നത്, ആ എനിക്ക് കുറവ് അച്ഛൻ ഷെയ്ക്ക് ഹാൻഡ് തന്നതല്ല.
എവിടെയൊക്കെ എന്തൊക്കെയോ മോഷൻ. ഉം.
എന്നെ അങ്ങനെ അച്ഛൻ കെട്ടിപ്പിടിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പക്ഷേ എനിക്ക് ഷെയ്ക്ക് ഹാൻഡ് തരുന്ന, നമുക്കെപ്പോഴും അങ്ങനെയാണല്ലോ അച്ഛന്മാരെ ആ ഒരു ലിമിറ്റിലാണല്ലോ നിൽക്കുന്നത്.
ഇല്ല. അല്ല, അച്ഛനന്മാർ ആ ലിമിറ്റിൽ നിന്നത്
അച്ഛൻ തിരിഞ്ഞു നിന്ന് ഷെയ്ക്ക് ഹാൻഡ് തരായിരുന്നു. ആ മൊമെൻറ്റ് ഭയങ്കര കിടിലൻ പരിപാടിയായിരുന്നു.
പ്രീഷ്യസ് മൊമെൻ്റായിരുന്നു.
ആ അതിപ്പോൾ ആലോചിക്കുമ്പോൾ ഇപ്പോൾ ആലോചിക്കുമ്പോഴും എനിക്ക് രോ രോമാഞ്ചം കിട്ടുന്നൊരു സംഭവം.
കിട്ടുന്നു.
പിന്നെ അമ്മ അവിടെ ഇരുന്നിട്ട് സൂപ്പർ പടം മോനെ എന്നൊക്കെ പറയുന്നു.
ഉം.
ആ അക്ഷയ് ഈ സൈഡിൽ നിന്ന് കരയില്ല, കാരണം നമ്മളെ സ്ട്രഗിൾ അവൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുണ്ട്.
കണ്ടിരുന്നു.
ഞങ്ങൾ ഈ പടം ചെയ്യാൻ വേണ്ടി നടക്കുന്നത്, കാരണം അതൊരു മൂന്ന് വർഷം മുമ്പ് ഓണായി, ഞങ്ങൾ എഴുതുന്നു, പിന്നാലെ നടക്കുന്നു, അല്ലെങ്കിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു. അത് അവൾ കണ്ടതുകൊണ്ട് അവൾ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ രേവതി, ഇത് മെയിൻ ലീഡ്, അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആ.
എല്ലാവരും കരച്ചില്ല.
കരച്ച ആ ഇമോഷൻ കറക്റ്റായിട്ട് കിട്ടും.
ഒന്ന് ആ ഇമോഷൻ, I mean സിനിമയുടെ ഇമോഷൻ ഒന്ന് അവർക്ക് കിട്ടുന്നുണ്ട്. പ്ലസ് ഈ സ്ട്രഗിളിൽ എല്ലാവരും കൂടെ നിന്ന ആൾക്കാരല്ലേ.
ഉം.
അർജുൻ കരഞ്ഞു, ആ അർജുൻ്റെ കയ്യിൽ നിന്ന് പോയി. പക്ഷെ ഞാൻ മാത്രം, എനിക്ക് ആ സമയത്തൊരു നം ഫീലാ. എന്താണ് എനിക്ക് ഒരു എന്താ പറയുക, എനിക്ക് കരച്ചിൽ വരുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ട്.
അല്ല, നമ്മൾ ചെയ്യുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, നമ്മളെ നമ്മുടെ ബോധമണ്ഡലത്തിലൂടെ സംഭവം പോയിട്ടുണ്ടാവും, അതുകൊണ്ട് വരില്ല ഒന്നും.
ആ അതെ പോയിണ്ടാവും. ഒന്നും ഒന്നും തോന്നുന്നുണ്ടായില്ല.
ഇല്ല.
ഇവരൊക്കെ കരയുണ്ടെങ്കിൽ ഞാൻ എല്ലാം ഓക്കെ അല്ലേ ഓക്കെ അല്ലേ എല്ലാവരോടും ഓക്കെ അല്ലേ ഓക്കെ അല്ലേ ചോദിച്ചിട്ടായിരുന്നു പോകണ്ടായിരുന്നത്.
ആ.
അച്ഛൻ കൈ തന്ന മൊമെൻറ്റ് ഭയങ്കര കിടിലം മൊമെൻറ്റും. പിന്നെ എൻ്റെ അമ്മമ്മയും അച്ഛനും എൻ്റെ ഫസ്റ്റ് സിനിമ കണ്ടിട്ടില്ല.
ഉം, ഉം.
അവരൊക്കെ പോയി പടം കണ്ട്, അമ്മയുടെ അനിയനുണ്ട് വേണു, അപ്പോൾ പുള്ളിയൊന്നും ഫസ്റ്റ് സിനിമയൊന്നും കണ്ട് അങ്ങനെ സ്റ്റാറ്റസ് ഒന്നും ഇട്ടില്ല.
ഉം. ഉം.
പക്ഷേ ഈ പടത്തിന് ഇതെൻ്റെ പെങ്ങളുടെ മോഹൻ ചെയ്ത സിനിമയാണ് അതുകൊണ്ട് സ്റ്റാറ്റസൊക്കെ ഇട്ട് അവിടെ ഭയങ്കര ഹാപ്പി എല്ലാവരും.
എല്ലായിട്ട് സിനിമയാണെന്ന് അപ്പോൾ പാലക്കാട് എന്തെങ്കിലും ഒരു ഓളം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ പിന്നെ പിന്നെ പാലക്കാട് സിനിമ എല്ലാവർക്കും ഇഷ്ടമായി.
ഇഷ്ടമായി.
എല്ലാവരും അമ്മേനെ, അമ്മ അംഗനവാടിയിലെ ഹെൽപ്പറാണ്.
ഉം.
അപ്പോൾ കുറേ കൊച്ചുങ്ങളുണ്ടല്ലോ അവിടെ, അവരുടെ അമ്മമാരൊക്കെ വന്ന് അമ്മയെന്ത് പറയുന്നുണ്ട്.
ഉം.
അമ്മ അതൊക്കെ എനിക്ക് ഇതിന്ന ടീച്ചർ എനിക്ക് മെസ്സേജ് അയച്ചതാ, ഇന്ന ആൾ അയച്ചതാ കൊണ്ട് അമ്മ അയച്ചു തരാറുണ്ട്.
ഉം. അയച്ചിട്ടുണ്ട്.
അച്ഛനും ഭയങ്കര ഹാപ്പിയാണ്.
ഉം.
ഞാൻ സിനിമ റിലീസായിട്ട് ഞാനൊരു പ്രൊമോഷൻ കാറ് പോകുമ്പോൾ എന്നെ ഒരു പയ്യൻ വിളിച്ചു, തൃശ്ശൂരിൽ നിന്നാണ് ചേട്ടാ. അവൻ ഭയങ്കര ഇമോഷൻ, ചേട്ടാ എൻ്റെ ലൈഫ് അത്, എനിക്ക് വിറ്റിലിഗോ ഉണ്ട്, ഞാൻ ഓട്ടോക്കാരനാ, ഞാൻ എന്നെ ഓട്ടോക്കാർ കളിയാക്കിയിട്ടുണ്ട്, ഇവൻ ഇവിടെ കിടക്കുന്നതുകൊണ്ട് ഒരു ഓട്ടം പോലും കിട്ടുന്നില്ല, അതുകൊണ്ട് എന്നെ ഷാബുവായി കണ്ടിട്ടുണ്ട് ചേട്ടാ, ഞാൻ എൻ്റെ പെങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ചേട്ടാ.
ഉം.
ഇങ്ങനെ നമ്മുടെ സിനിമയത്തെ കീ പോയിന്റ്സ് എല്ലാം അയാളുടെ ലൈഫ് കൂടെ അയാൾ കടന്നു പോയതാന്ന് പറയുക.
കടന്നു പോവാ.
എനിക്ക് എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. കാരണം തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അയാളെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല, അയാളുടെ ലൈഫ് എനിക്ക് അറിയത്തില്ല.
ഇല്ല.
പക്ഷെ ഞാൻ ചെയ്തൊരു ആർട്ട് അയാളെ കണക്ട് ചെയ്ത് അയാൾക്ക് അയാളുടെ ലൈഫ് സ്ക്രീനിൽ കാണാൻ പറ്റിയെന്ന് പറയുന്നൊരു സംഭവം അത് ഏത് രീതിയിൽ എനിക്ക് വിവരിക്കണമെന്ന് പോലും അറിയില്ല.
തീർച്ചയായിട്ടും ഈ പല സ്ഥലങ്ങളിൽ ഇതുപോലെ ഈ കണക്ഷൻസ് കിട്ടും.
അതെ, അത് വിജയം.
അതാണ് ഒരു സിനിമയുടെ വിജയം.
എനിക്ക് വിളിച്ചു എന്നുള്ളതാണ്.
അയാൾ ആ നമ്പർ തപ്പിപ്പിടിച്ച് വിളിച്ചില്ലേ?
അയാൾ ആക്ച്വലി എൻ്റെ ഒരു പോസ്റ്റിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തു, ചേട്ടാ ഒന്ന് വിളിക്കണേ, ഇതാണ് എൻ്റെ നമ്പർ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഫോട്ടോ എല്ലാം ഇട്ടു. ഞാൻ സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നു, കാരണം ഓട്ടോ ആയിരുന്നല്ലോ പ്രൊമോഷൻ്റെ പരിപാടി നമ്മൾ ശ്രദ്ധിക്കുന്നുമില്ല.
അതെ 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 അതെ.
അങ്ങനെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ മേക്കപ്പിൻ്റെ കേസിൽ ഞാൻ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു, ഇത് പണി പാളുമോ ഇതന്നെയാണ്, കാരണം നമുക്കറിയാം.
ഉം, ഉം. ഉം.
പക്ഷേ അർജുന് അങ്ങനെ വിറ്റിലിഗോ ഇല്ല എന്ന് എല്ലാവർക്കും അറിയുന്നു. അർജുൻ്റെ നോർമലായിട്ടുള്ള രൂപം ആളുകൾ കണ്ടിട്ടുണ്ടല്ലോ, വിത്തൗട്ട് മേക്കപ്പ് ഉള്ള രൂപം ആളുകൾ കണ്ടല്ലോ, അപ്പോൾ ആളുകൾക്കും അറിയാം.
ഉവ്വ്.
പക്ഷെ ബെൻസൈറ എന്ന് പറഞ്ഞിട്ടൊരു മോഡല്, വിറ്റ്ലിഗോ മോഡലാണ് പുള്ളിക്കാരത്തി. അവർ പടം കണ്ടു കഴിഞ്ഞ് വന്നിട്ട് ചേട്ടാ ഇത് ഇത് മേക്കപ്പ് പക്ക ഭയങ്കര ഇമോഷൻ.
ഓക്കെ.
അപ്പോൾ അവർ പറയുമ്പോൾ ഞാൻ ഓക്കെ ഇത് ഒറിജിനൽ, ഇതിങ്ങനെയാ, ഇത് ഇത് ഓരോ ലൈറ്റിനും ഓരോ രീതിയാണ്.
ഒറിജിനൽ
അപ്പോൾ വെയിലത്തത് എന്താ പറയുക ചോക്കും, ചില സമയത്ത് അത് ഡള്ളായിട്ട് ഫീൽ ചെയ്യും, നമുക്ക് ടെൻഷൻ വരുമ്പോൾ അത് മാറും ചേട്ടാ, ഇനീഷ്യൽ സ്റ്റേജിൽ ഇതിൻ്റെ കളർ ഇങ്ങനെയാണ്, ചേട്ടൻ പിടിച്ചത് കറക്റ്റ് ആണെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. പിന്നെ പ്രസ് മീറ്റിൻ്റെ അടി, ഞങ്ങൾ പ്രസ് മീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ, അതിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് ഈ മേക്കപ്പിനെ കുറിച്ച് വന്നു, മേക്കപ്പ് അത്രയും പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞ് വന്നപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമായി.
പെർഫെക്റ്റാണ്. അതുപോലെ തന്നെ ക്യാമറ ചെയ്തിരിക്കുന്നത് വളരെ നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ഒരു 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 ഫീൽ ആയിട്ട്.
അതെ
കാരണം ഞാനത് ആലോചിച്ചിട്ട് ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ ലൈറ്റിങ്ങും അവർ ചില സ്ഥലങ്ങളിൽ നാച്ചുറൽ ലൈറ്റിങ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
അതെ അതെ
കാരണം ആ വീടും ആ പരിസരവും അവിടെയൊക്കെ നിങ്ങൾ ആ ഗ്രാമമൊക്കെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ട്.
അതെ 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 അത് ഈ ഇതിൻ്റെ ലൊക്കേഷൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. കാരണം നമ്മൾ ഞാനെപ്പോഴും ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് മാക്സിമം ആ ഇപ്പോൾ സെറ്റ് ഇടുക എന്നുള്ള പരിപാടി പരിപാടി ഒഴിവാക്കാൻ നോക്കും.
ഉം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില സാധനങ്ങൾ റിയലായിട്ട് കിട്ടുമ്പോഴാണ്. ഇപ്പം നമുക്ക് സെറ്റ് ഇടാം, റിയലായിട്ട് തന്നെ സെറ്റ് ഇടാം. ഇപ്പം നമുക്ക് ചില സ്ഥല സമയങ്ങൾ നമ്മ ഇപ്പം മിഥുൻ ചേട്ടൻ ഇതിൻ്റെ ആർട്ട് ഡയറക്ടർ അതിന് റെഡിയാണ്.
ആ, അതെ. ഉം.
പക്ഷെ ഞാൻ മിഥുൻ ചേട്ടൻ മാക്സിമം നമുക്ക് റിയൽ പിടിക്കാം. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ നമുക്ക് അഡീഷണൽ.
എന്തെങ്കിലും അഡീഷണൽ ഉണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം.
ഇപ്പോൾ അർച്ചനേൻ്റെ വീട് അങ്ങനെ, അർച്ചനേൻ്റെ വീട് എന്ന് പറയുന്ന സാധനം ഞങ്ങൾ ഈ ഒരു വീട് പാടവരമ്പത്തുള്ളൊരു വീട് തപ്പി ഒരു ആറേഴ് മാസം ബൈക്കിൽ അസിസ്റ്റൻസ് പോവും രാവിലെ പല സ്ഥലങ്ങളിലൂടെ, കിട്ടുന്നില്ല.
ഉം. ഉം. പാടവരമ്പം കിട്ടുന്നു.
പാടവരമ്പത്തൊരു വീട് വേണം, ആ വീട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ബസ് പോകുന്ന റോഡ് വേണം, ഇത് കിട്ടുന്നില്ല.
ഉം.
പക്ഷെ ഞങ്ങൾ പ്രീ പ്രൊഡക്ഷൻ ചെയ്യുന്ന കല്ലേപ്പുള്ളി എന്ന് പറയുന്നത് തൊട്ടടുത്ത ഈ വീടുണ്ടായിരുന്നത് ഞങ്ങളത് കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ആ വീട് റെഡിയാക്കി തന്നെ രാജുവേട്ടനാണ് രാവിലെ വിളിച്ചുകൊണ്ട് ഈ വീട് എങ്ങനെയുണ്ട് ചോദിക്കുന്നത്, അടിപൊളി. പക്ഷെ അവിടെ ഉണ്ടായിരുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ അർച്ചനയുടെ റൂമില്ല, അർച്ചനയ്ക്കുള്ള റൂമില്ല, അർച്ചനേൻ്റെ ആ മെയിൻ റൂമില്ല, പക്ഷെ ബാക്കിയെല്ലാം ഉണ്ട്.
ആ, പിന്നെ
അപ്പോൾ ആ റൂം സെറ്റ് ഇട്ടു, അപ്പോൾ അത് ഓക്കെയാണ്, അത് അറിയത്തില്ല, കാരണം ബാക്കിയെല്ലാം എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വരുന്ന സമയത്തും ഞങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടത് ഈ വീട്, അമ്പലം, അമ്പലത്തിൻ്റെ അടുത്ത് ജ്യോതി ഗണേശൻ്റെ വീട്, ശരത്സഭയുടെ വീട്, ഈ അമ്പലത്തിൽ ജെ സി ബി നിൽക്കാനുള്ള സ്ഥലം, ഇത്രയും ക്രൗഡ് കയറാനുള്ള സ്ഥലം, എന്നാലും ഈ അമ്പലം നമുക്ക് ഷൂട്ട് ചെയ്യാനും പെർമിഷൻ കിട്ടണം.
ഗണേശൻ്റെ വീട്. അതെ,
ഇത്രയും സംഭവങ്ങളാണ് വേണ്ടത്.
വേണ്ടത്.
പിന്നെ സന്ധ്യയുടെ വീട്, സന്ധ്യയുടെ വീടും ജ്യോതിഷിൻ്റെ വീടും രണ്ട് ഏരിയകളിൽ കിടക്കുന്ന, അതായത് മറ്റേ ശ്യാമിൻ്റെ വീട്.
ശ്യാമിൻ്റെ വീട്.
അപ്പോൾ ജ്യോതിഷിൻ്റെ വീട് തപ്പി നമ്മൾ നടക്കുന്നു. അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂരിലെത്തുന്നത്. കോയമ്പത്തൂരിൽ ഞങ്ങൾ ലാൻഡ് ആയത് ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ഇറങ്ങുന്നത്.
ഉം, ഉം, ഉം.
നോക്കിയപ്പോൾ ഒരു അമ്പലം, അപ്പുറത്തൊരു അമ്പലം, അവിടെ ഒരു വീട് എല്ലാം ഉണ്ട്.
വീട് സെറ്റ് ചെയ്തു.
അപ്പോൾ അല്ല, അപ്പോഴും സെറ്റ് ചെയ്തില്ല. അപ്പോൾ ഞങ്ങൾ വെച്ച് അതൊരു ഫസ്റ്റ് ഓപ്ഷൻ വെക്കാം, കിടക്കല്ലേ സ്ഥലം, കാരണം ഇനി കാണാൻ ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഉം.
എന്നിട്ട് ഞങ്ങൾ ജ്യോതിഷിൻ്റെ വീടിൻ്റെ ഒരു ഏരിയയിൽ പോയപ്പോൾ ജ്യോതിഷിൻ്റെ വീട് കണ്ടു. I mean ഈ ഷൂട്ട് ചെയ്ത വീട് കണ്ടു.
ഷൂട്ട് ചെയ്തു.
അവിടെ അഞ്ച് പേര് താമസിക്കുന്നുണ്ട്. ഞങ്ങൾ വീട്ടിൽ കയറി നോക്കിയപ്പോൾ ഞാൻ ക്യാമറമാൻ അനിയൻ്റെ അടുത്ത് പറഞ്ഞു, അനിയാണ് ആട്ടം ചെയ്തത്, ആട്ടം ചെയ്തിരിക്കുന്നത്.
ഉം. ആട്ടം ചെയ്തു ക്യാമറ.
അപ്പോൾ അനിയോട് പറഞ്ഞു, എടാ ഇവിടെ എങ്ങനെയുണ്ട്, ഷൂട്ട് ചെയ്യാൻ പറ്റുമോ? എടാ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ പറഞ്ഞു, എടാ ഇത് നമുക്ക് പിടിച്ച അടിപൊളിയാണ്, നല്ല രസമുണ്ട്, വേറെ വീട് തപ്പാം എന്ന് പറഞ്ഞു.
ഉം. ഓപ്ഷനാക്കി വെച്ച്.
ഓപ്ഷനാക്കി വെച്ചിട്ട് വേറെ വീട് തപ്പാം. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ കയറി നോക്കി, സ്ഥലം വർക്കാവുന്നുണ്ട്, വീട്ടിൽ സ്പേസ് ഇല്ല. കാരണം ഇത് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഇത്തിരി റിസ്ക് ചെയ്യുക, കാരണം ക്യാമറയുണ്ട്, സ്പേസ് വേണം, ഇത്രയും ആളുകൾ നിൽക്കണം, അപ്പോൾ ആളുകൾക്ക് മൂവ് ചെയ്യണം, കാരണം തല്ല് പരിപാടി എല്ലാം അതിനകത്ത് നടക്കുന്നുണ്ട്.
സ്പേസ് വേണം. അതെ അതെ.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ കണ്ട് അമ്പലങ്ങൾ നോക്കിയിട്ട് ഒരു അമ്പലവും കിട്ടുന്നില്ല. ഫസ്റ്റ് ഓപ്ഷൻ വെച്ച് ആ അമ്പലം മാത്രമേ കയ്യിലുള്ളൂ, കാരണം വേറെ ഒരു അമ്പലവും കിട്ടുന്നില്ല.
ഉം.
അപ്പോൾ നമ്മൾ തീരുമാനിച്ചു ഈ അമ്പലം തന്നെ പിടിക്കാം, കാരണം അവിടെ വീടുണ്ട്.
പിടിച്ചു.
അങ്ങനെ ഈ വീടും അമ്പലവും ലോക്കായി. അനിയനടുത്ത് പറഞ്ഞു നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം. അപ്പോൾ അനിയൻ പറഞ്ഞു റെഡിയാ, എന്താ വെച്ചാൽ നമുക്ക് നോക്കാം, പിടിക്കാം, ടാസ്ക്കാണ് നമുക്ക് പിടിക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ആ വീട് തന്നെ ചൂസ് ചെയ്തു.
ഉം.
ആ വീട്ടിൽ ആകെ ചെയ്തൊരു സെറ്റപ്പ് അശോകനിരിക്കുന്ന ഒരു തിണ്ണ സെറ്റ് ചെയ്തു എന്നുള്ളതാണ് പുറത്തിരിക്കുന്നത്, വേറെ ഒന്നും ചെയ്തില്ല.
ഉം. ആ, അതെ അതെ അതെ. പുറത്തിരിക്കുന്ന.
ആ പെയിൻറ്റ് അത് തന്നെയാണ് അവൻ്റെ കളർ. അതിൽ മിഥുൻ ചേട്ടൻ കുറച്ച് ഒരു ചെടീനെയൊക്കെ വെച്ച് മിഥുൻ ചേട്ടൻ പറഞ്ഞു ഇത് രസമുണ്ട്, ഇതും പിടിക്കാം.
ആ, അതെ അതെ.
പിന്നെ അമ്പലത്തിൽ ആ കനൽച്ചാട്ടം പരിപാടി അത് മിഥുൻ ചേട്ടൻ്റെ സെറ്റപ്പാണ്. കാരണം പുള്ളി ഒരു കുഴി കുത്തി അതിലൊരു ലൈറ്റെല്ലാം ബൗൺസ് ചെയ്ത് പിന്നെ കനൽ പോലത്തെ കുറച്ച് കട്ടകൾ വെച്ച് അതിൽ സി ജി ബ്ലെൻഡ് ചെയ്തു എന്നല്ലോ.
കുഴികുത്തി ബോൺസ് ചെയ്തു. സി ജി
അതാണ് അതിനത്ര ഒറിജിനാലിറ്റി വരുന്നത്.
അതെ അതെ.
പിന്നെ ഗണേശിൻ്റെ വീടാണെങ്കിലും അതന്നെ പെയിൻറ്റ് പെയിൻറ്റ് പോലും മാറ്റിയിട്ടില്ല.
ഉം.
അതിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള എല്ലാ സെറ്റപ്പുകളും അതേപോലെ തന്നെ വെച്ച്.
കാരണം ആ ആ സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്നത് അതാണ്.
അതെ
അതിൻ്റെ ഒരു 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 സൈക്കോളജി ആ സാധനം കിട്ടും.
അതെ അതെ. അപ്പോൾ അനി അനി മെയിനായിട്ട് ഫോക്കസ് ചെയ്ത സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്യാമറമാൻ ഫോക്കസ് ചെയ്ത് ഇത് ക്യാപ്ചർ ചെയ്യുക, നമ്മുടെ അടുത്ത് കിടക്കുന്ന പോലെ ക്യാപ്ചർ ചെയ്യുക. അതാണ് അയാൾ അങ്ങനെയൊക്കെ ലൈറ്റ് ചെയ്ത് പിടിച്ചിരിക്കുന്നത്.
ആ.
അത് തന്നെയായിരുന്നു മെയിൻ. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റ് ആണെങ്കിലും ശരി, ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലും സാധാ സൂപ്പർ മാർക്കറ്റാണ്, അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ മറ്റേ മല്ലി മുളക് പൊടിയൊക്കെ.
അതെ അതെ അതെ. ആ.
കാരണം അങ്ങനെ ഇപ്പോൾ എല്ലാവരും വെക്കാൻ സമ്മതിക്കണം എന്നില്ല എല്ലാ ക്യാമറമാനും, കാരണം കളേഴ്സ് മാച്ച് ആവില്ല, ഡെപ്ത് ഇല്ലാത്തതുകൊണ്ടൊക്കെ ഉള്ള ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
പക്ഷേ എനിക്കത് ഓക്കെ ആയിരുന്നു
അത് നാച്ചുറൽ ആംബിയൻസിൽ തന്നെ അത് പിടിച്ചിട്ടുണ്ട് കറക്റ്റായിട്ട്.
പിടിച്ചിരിക്കുന്നത്.
എന്നാൽ അതിൽ ഓക്വേർഡ്നെസ്സും വന്നിട്ടില്ല.
ഇല്ല.
അത് കറക്റ്റായിട്ട് തന്നെ നമ്മളത് കറക്റ്റ് ചെയ്ത് ഡീൽ ചെയ്തിട്ടുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ ഒരു ഒറിജിനാലിറ്റിയൊക്കെ ഫീൽ ചെയ്യിപ്പിക്കുന്നുണ്ട്.
അതെ. എനിക്ക് ആക്ച്വലി എന്താണ്, ഞാൻ ഇപ്പോൾ ആ സൂപ്പർ മാർക്കറ്റ് കണ്ട സമയത്ത് എനിക്കെന്തോ ഷൂട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ആവാത്ത പോലെ തോന്നി. സംഭവം ഇങ്ങനത്തെ സൂപ്പർ മാർക്കറ്റേ വേണ്ടേ, പക്ഷെ എന്തോ കറക്റ്റ് ആവാത്ത പോലെ. പക്ഷെ അതെനിക്ക് കോൺഫിഡൻറ്റ് തന്നത് അനി തന്നെ, ക്യാമറമാൻ തന്നെ.
ഉം, ഉം.
ഇടപെട ചെയ്ത പണി അടിപൊളിയായിരിക്കും. പിന്നെ മഹേഷേട്ടനും പറഞ്ഞു ഇടപെട ചെയ്താൽ നന്നായിരിക്കും, പിടിച്ചു നോക്ക്.
ഉം.
അങ്ങനെയാണ് അവൻ ചില സമയത്ത് നമുക്കൊരു കൺഫ്യൂഷൻസ് വരും. കാരണം ഞാൻ കണ്ട സൂപ്പർ മാർക്കറ്റ് കുറച്ചും കൂടെ എന്താ പറയുക ഭയങ്കര സാധനങ്ങൾ ജഗപൊക പരിപാടികളായിരുന്നു.
സ- ആ.
പക്ഷെ അവിടെ ചെയ്തപ്പോൾ അത് റിയലായി.
ഈ മഹേഷ് നാരായണൻ ഇതിലേക്ക് പ്രൊഡ്യൂസറായിട്ട് വരുന്നത് എങ്ങനെയാണ് അത്?
അത് ഷെബിൻ ബക്കർ ഷെബിൻ ബക്കറുമായിട്ട് കഥയെല്ലാം പറഞ്ഞ് അർജുനെല്ലാം കഥയെല്ലാം പറഞ്ഞതിന് ശേഷമാണ് മഹേഷേട്ടനിലേക്ക് വരുന്നത്.
അത് ശരി.
കാരണം
രണ്ടുപേരായിട്ട് ചെയ്യാമെന്നൊരു ധാരണ വരണത് എങ്ങനെയാണ്?
ആ അതായത് ഓൾറെഡി അവരങ്ങനെ ചെയ്തിട്ടുണ്ട്. കാരണം മഹേഷ് ഏട്ടൻ്റെ ഫസ്റ്റ് പടം പ്രൊഡ്യൂസ് ചെയ്തത് ഷെബിൻ ബക്കറാണ്.
ഓഹോ, ശരി. ഷെബിൻ ബക്കറാണ് ഫ്രണ്ട്സാണ്
അവർ അന്ന് മുതലേ ഫ്രണ്ട്സാണ്. അറിയിപ്പ് എന്ന് പറയുന്ന പടം രണ്ടുപേരും കൂടെയാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
പ്രൊഡ്യൂസ് ചെയ്തത്. ഓക്കെ.
അങ്ങനെയാണ് ഷെബിനൊക്കെ മഹേഷ് ഏട്ടനെ വിളിക്കുന്നത്.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പടം ചെയ്യുന്നതിന് മുമ്പ് ധാരാളം പടങ്ങൾ കാണണം, വായിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
അതെ,
ഈ ചിത്രങ്ങളൊക്കെ കാണാറുണ്ടോ? എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു വിദേശ ചിത്രങ്ങളൊക്കെ
മാക്സിമം ഫിലി ആ പിന്നെ പിന്നെ സിനിമകൾ കാണാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. പക്ഷെ എന്നാലും സമയം കിട്ടുന്ന സമയത്ത് എല്ലാ സിനിമകളും പോയി കാണും. ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ചർച്ചയാവുന്ന സിനിമകളുണ്ടെങ്കിൽ എന്തായാലും എടുത്ത് കാണും.
കാണാറുണ്ട്?
പിന്നെ വീട്ടിലാണെങ്കിലും ചെറിയൊരു സെറ്റപ്പ് ഉണ്ട് സിനിമ കാണാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ്.
ഉണ്ട്.
എന്നും ഞാൻ ഹോം തിയേറ്റേഴ്സ് എന്നും എൻ്റെ കൂടെ കൊണ്ടു നടക്കുന്ന ഒരാളാണ്.
ആ,
എനിക്കിപ്പോൾ വീട്ടിലാണെങ്കിൽ ഒരു ഹോം തിയേറ്റർ, ഇവിടെയാണെങ്കിൽ ഒരു ഹോം തിയേറ്റർ ഉണ്ട്.
ഉണ്ട്.
സിനിമകൾ കണ്ടിന്യൂസ്ലി കാണാനുണ്ട്. വായന ഇപ്പം ഇത്തിരി കുറഞ്ഞു പോയി. നേരത്തെ നല്ല വായിക്കുമായിരുന്നു.
ഉം, ഉം.
ഇപ്പോൾ വായന ഞാൻ ലാസ്റ്റ് വായിച്ചത് പച്ച മഞ്ഞ ചുവപ്പ് എന്ന് പറയുന്നൊരു ബുക്ക്.
പച്ചമഞ്ഞ
അത് ഞാൻ ഫുള്ളായിട്ട് വായിച്ചു. കാരണം അത് വായിക്കാനുള്ളൊരു റീസൺ ഒന്ന്, എൻ്റെ അച്ഛൻ റെയിൽവേ സ്റ്റാഫാണ്. രണ്ട്, ആ ബുക്കിൽ എഴുതിയിരിക്കുന്ന സ്ഥലം റെയിൽവേ കോളനി എൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ എല്ലാം എനിക്കറിയുന്ന സ്ഥലങ്ങളാണ്.
അതെ.
അതുകൊണ്ട് ഞാൻ അങ്ങനെ വായിച്ച്.
മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാ പ്രൊജക്റ്റുകളും നല്ല പ്രൊജക്റ്റുകളൊക്കെ കൈനിറയെ വരട്ടെ. എന്തായാലും ഇന്നിപ്പോൾ ആകാശവാണിയിൽ വന്നതിന് വളരെ സന്തോഷം.
Thank you
പുതിയ സിനിമ നന്നായി ഓടട്ടെ.
thank you.
സംവിധായകൻ AKHIL ANILKUMAR പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
നിർവഹണം എൻ എസ് ജയമോഹൻ, സഹായം സയ്യിദ് അൻവർ.
ചിത്രപതംഗം.
അവതരണം ആകാശവാണി കൊച്ചി നിലയം.